പുതിയ ജില്ലാ പ്രസിഡന്റിനെ ചൊല്ലി പാലക്കാട് ബി ജെ പിയിൽ നടക്കുന്നത് വലിയ പൊട്ടിത്തെറി. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ പാലക്കാട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ആക്കുന്നതിനെതിരെയാണ് മുതിർന്ന നേതാക്കളടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലെ ഒൻപത് പാർട്ടി കൗൺസിലർമാർ രാജിക്കൊരുങ്ങുന്നുവെന്നാണ് സൂചന. ദേശീയ കൗൺസിൽ അംഗം ഉൾപ്പെടെയുള്ളവർ പാലക്കാട് യാക്കരയിൽ ഇന്ന് പ്രത്യേക യോഗം ചേരുന്നുണ്ട്. വിമത കൗൺസിലർമാർ രാജിവെക്കുകയാണെങ്കിൽ പാലക്കാട് നഗരസഭാ ഭരണം ബി ജെ പിക്ക് നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടാകും. പ്രശാന്ത് ശിവനെ പാലക്കാട് ജില്ലാ അധ്യക്ഷനാക്കാനുള്ള തീരുമാനമായി മുന്നോട്ടു പോകാനാണ് നേതൃത്വം തീരുമാനിക്കുന്നതെങ്കിൽ ഒൻപത് കൗൺസിലർമാർ നാളെ പാർട്ടിക്ക് രാജിക്കത്ത് നൽകിയേക്കും. പ്രശാന്ത് ശിവന്റെ കാര്യത്തിൽ മാനദണ്ഡങ്ങൾ പാടെ ലംഘിച്ചുവെന്നാണ് പ്രതിഷേധം ഉയർത്തിയവർ ആരോപിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
President തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് ലഭിച്ചവരെ മാറ്റി നിർത്തുന്ന സ്ഥിതിയുണ്ടായി. ജില്ലയിൽ നിന്നുള്ള മുതിർന്ന ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ തന്റെ അനുയായിയെ ജില്ലാ അധ്യക്ഷനാക്കി മാറ്റുന്നതിന് ഏകപക്ഷീയമായ രീതിയിൽ തീരുമാനമെടുത്ത് മുന്നോട്ടു പോവുകയാണ്. ഇത് അംഗീകരിക്കാനാകില്ലെന്നും നേതാക്കൾ പറയുന്നുണ്ട്. ഒരു കാരണവശാലും ബി ജെ പി വിടില്ലെങ്കിലും ജില്ലാ അധ്യക്ഷന്റെ കാര്യത്തിൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ വ്യക്തമാക്കി. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും പങ്കെടുത്തിരുന്നു. ഞങ്ങൾ വിമത പക്ഷമല്ല, ഔദ്യോഗിക പക്ഷമാണെന്നുമായിരുന്നു പ്രമീള വ്യക്തമാക്കിയത്. ബി ജെ പി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു യോഗമെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ പുതിയ ജില്ലാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിൽ മാനദണ്ഡ ലംഘനമുണ്ടായിട്ടില്ലെന്നാണ് നിലവിലെ അധ്യക്ഷൻ കെ എം ഹരിദാസ് പറഞ്ഞത്. അതേസമയം നേതൃത്വത്തോട് കലഹം പ്രഖ്യാപിച്ച് ബി ജെ പി കൗൺസിലർമാരെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം കോൺഗ്രസും ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി വിട്ടെത്തിയ സന്ദീപ് വാര്യർ വഴിയാണ് അവരുടെ നീക്കം. സന്ദീപ് വാര്യർ എൻ ശിവരാജ് അടക്കമുള്ളവരുമായി സംസാരിച്ചിട്ടുമുണ്ട്. അൻപത്തിരണ്ട് അംഗ ഭരണസമിതിയിൽ ബി ജെ പിക്ക് ഇരുപത്തിയെട്ട് അംഗങ്ങളാണുള്ളത്. പ്രതിപക്ഷ നിരയിൽ യു ഡി എഫിന് പതിനേഴും എൽ ഡി എഫിന് ഏഴും അംഗങ്ങളാണുള്ളത്. വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം നഗരസഭയിലെ ഒൻപത് കൗൺസിലർമാരാണ് രാജിഭീഷണി മുഴക്കിയത്. ചിലർ ഇന്നും ബാക്കിയുള്ളവർ നാളെയും രാജിക്കത്ത് കൈമാറും. ഇവർ രാജിവെച്ചാൽ നഗരസഭ ബി ജെ പിക്ക് നഷ്ടമാകും. പിന്നീട് നഗരസഭ കോൺഗ്രസിന്റെ കയ്യിലാകും.